ആസാമിലെ മുസ്ലിങ്ങൾക്ക് സംഭവിച്ച പോലെ സംഭവിക്കും അവിടെ ഇപ്പോ കഴിഞ്ഞ കൂടെ കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും വോട്ടാവകാശ വോട്ടിലുണ്ടായിരുന്ന വോട്ടർ ഐഡികളെ എന്ത് ചെയ്തിരിക്കുകയാണ് നിഷ്പ്രഭമാക്കിയിരിക്കാണ് നിഷ്പ പിന്നെ നിഷലമാക്കിയിരിക്കാണ് ഇനി അതിന് വാല്യൂ ഇല്ല അപ്പൊ നമ്മളൊന്നും ഇപ്പോൾ വോട്ടർ ഐ ഡി ഇല്ലാത്ത ആളുകളാണ് അപ്പൊ നമ്മുടെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മാത്രമാണ് നമ്മുടെ സമ്മതിദാനാവകാശം നമുക്ക് വിനിയോഗിക്കാൻ പറ്റുക ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ കേരളം സാക്ഷിയാകാൻ പോകുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കോ നമുക്ക് വോട്ട് ചെയ്യാൻ നിലവിലുള്ള നമ്മുടെ വോട്ടിംഗ് ഐ വെച്ചിട്ട് നമുക്ക് എന്തില്ല അവകാശമില്ല അതിനുള്ള സ്വാതന്ത്ര്യമില്ല അത് കേന്ദ്ര സർക്കാർ ഇനി പുതുക്കുകയാണ് എസ് ഐ ആറിലൂടെ ഇനി പുതുക്കാൻ പോകണം എസ് ഐ ആർ ഇവിടെ വരുമ്പോ എന്തൊക്കെയാണ് അപകടങ്ങൾ സംഭവിക്കുക അപ്പൊ ആരും ലിസ്റ്റിലില്ല ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന കേരളത്തിൽ നടന്ന ഈ വോട്ടർ ഐ ഡി പുതുക്കല് രണ്ടായിരത്തി രണ്ടിലാണ് നടന്നത് രണ്ടായിരത്തി രണ്ടില് അവരുടെ പേരുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ പേരുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല പക്ഷെ അന്ന് പേരില്ലാത്ത ആളുകൾ നാൽപ്പത് വയസ്സിന്റെ ഒക്കെ താഴെയുള്ള ആളുകൾക്ക് അന്ന് പേരുണ്ടാകില്ല അന്ന് പേരില്ലാത്ത ആളുകള് വോട്ടർ ഐ ഡിയിലും പേര് അവർക്ക് ചേർക്കണമെങ്കിൽ ഈ പറയുന്ന നിയമ വ്യവസ്ഥിതികളെ അവർ കൃത്യമായി പാലിച്ചിരിക്കണം എന്നർത്ഥം അതിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു അശ്രദ്ധ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടാക്കില്ല ആസാമിൽ എന്തായത് എൻ ആർ സി പോലും ആസാമിൽ നടപ്പാക്കിയത് എസ് ഐ ആർ വെച്ചിട്ടാണ് എസ് ഐ ആർ വെച്ചിട്ടുണ്ടാകും ആ എസ് ഐ ആർ ആണ് ഇനിയിപ്പോ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നർത്ഥം ഞാൻ ഒരു കാര്യം കൂടി പറയാണ് പിന്നെ ഡൗട്ട്ഫുൾ വോട്ടർ കേരളത്തിൽ ഇനി സംശയാസ്പദ വോട്ടർമാരുടെ എണ്ണം കൂടാൻ പോവാൻ അപ്പൊ ഈ രണ്ടായിരത്തി രണ്ടിൽ അവസാനമായിട്ട് നടന്ന വോട്ടർ ഐ ഡി പുതുക്കൽ പേര് ചേർക്കൽ നടന്നത് പ്രകാരം ഇപ്പോഴത്തെ കണ്ടീഷനിൽ അമ്പത് ആളുകളെങ്കിലും ആ ലിസ്റ്റിൽ നിന്ന് അമ്പത് ലക്ഷം ആളുകളെങ്കിലും കേരളത്തിൽ ആ ലിസ്റ്റിൽ നിന്ന് പല രീതിയിൽ പുറത്തു പോയിട്ടുണ്ടാകും അതിലും ചിലപ്പോൾ മരണം സംഭവിച്ചതുണ്ടാകും മറ്റുള്ള രേഖകളുടെ നൂലാമാല പ്രശ്നങ്ങളെ കൊണ്ട് പോയ ആളുകൾ ഉണ്ടാകും അല്ലെ അപ്പൊ ആ രണ്ടായിരത്തി രണ്ടിലെ കണക്കനുസരിച്ച് ഇപ്പൊ തന്നെ അമ്പത് ലക്ഷം ആളുകൾ കേരളത്തിൽ നിന്ന് ആ ലിസ്റ്റിൽ നിന്ന് ഔട്ട് ആയിരിക്കും എന്നർത്ഥം ഇനി നമ്മൾ വളരെ കൃത്യമായി പക്ഷെ കേരളത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളുണ്ട് കാരണം കേരളത്തിലെ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാകട്ടെ രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ അതിലൊക്കെ വാർഡ് വാടാന്തരം അല്ലെങ്കിൽ വീട് വീടാന്തരം നല്ല കൃത്യമായ പ്രബുദ്ധതയുള്ള ആളുകളാണ് നമ്മുടെ പ്രബുദ്ധത മാത്രമാണ് ഇനി നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത് എന്നാൽ പോലും ഞാൻ ആസാമിന്റെ കാര്യം പറയാം ആസാമിൽ ഈ എസ് ഐ ആർ നടപ്പാക്കാൻ നാല് വർഷത്തെ സമയം ഉണ്ടായിരുന്നു എപ്പോഴാ കേരളത്തിൽ എസ് ഐ ആർ അനൗൺസ് ചെയ്യണത് രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഇനി നമുക്ക് സമയം എവിടെയാണ് ഈ ഫെബ്രുവരി ഏഴിന് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ആകെ മൂന്ന് മാസത്തെ സമയമാണ് കേരളത്തിലെ മലയാളിയുടെ മുമ്പിൽ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും സഗൗരവം വിലയിരുത്തേണ്ട മനസ്സിലാക്കേണ്ട ഒരു നഗ്ന സത്യ ഈ തിരിച്ചറിവാണ് ഇനി നമുക്കൊക്കെ ആവശ്യം കുറെ അറിവുകളെക്കാൾ കൂടുതൽ ഇനി നമുക്ക് തിരിച്ചറിവിൻ്റെ സങ്കേതത്തിലേക്ക് രാപ്പർക്കാം അപ്പോ ഫെബ്രുവരിയായത് അതിന്റെ തേതി തീയതികളെ ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ മൂന്ന് വരെ ഇതിന്റെ ഈ ന്യൂമറേറ്റർമാർക്ക് ഉള്ള കൃത്യമായ എന്യൂമനേറ്റർമാർക്കുള്ള പരിശീലനമാണ് ഈ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞാൽ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ കൂടിയ ഒരു മാസക്കാലം എല്ലാ വീടുകളിലും ഇതിന്റെ അപേക്ഷാ ഫോം ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിതരണം ചെയ്യണം ഡിസംബർ ഒമ്പത് ആയി കഴിഞ്ഞാൽ എസ് ഐ ആറിന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക ജനുവരി മുപ്പത് വരെ അതിലെ പരാതികളൊക്കെ കേൾക്കാനുള്ള ഹിയറിങ്ങുകള് ഓരോ ഭാഗത്തും നടക്കുമെന്നർത്ഥം ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഏഴിന് എസ് ഐ തത്വത്തിൽ അതിന്റെ അന്തിമ വോട്ടർ പട്ടിക ഇന്ത്യ രാജ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു ആ ഫെബ്രുവരി ഏഴിന് അത് പ്രസിദ്ധീകരിക്കപ്പെട്ടതിന്റെ ശേഷം നമ്മളുടെയോ നമ്മളുടെ ഉറ്റവരുടെയോ നമ്മളുടെ ഉടയവരുടെയോ നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയോ പേരോ അല്ലെങ്കിൽ മെമ്പർഷിപ്പോ എസ് ഐ ആറിൽ ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഭാവിയിൽ രാജ്യത്തിന്റെ എൻ ആർ സിയിൽ നിന്നുപോലും അത്തരം ആളുകൾ ഔട്ടാവാനുള്ള സാധ്യതയുണ്ട് കാരണം ആസാമില് എൻ ആർ സി നടപ്പിലാക്കിയത് എസ് ഐ ആർ വെച്ചിട്ടാണ് എസ് ഐ ആർ വെച്ചിട്ട വോട്ടർ പട്ടികയില് ൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ ലിസ്റ്റ് ഉള്ളവരാണോ അവരെ പൗരത്വ പട്ടികയിൽ ചേർത്ത് അല്ലാത്തവരെ അവരെ പൗരത്വത്തിൽ നിന്ന് വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാജ്യത്തെ പൗരൻ പോലും അല്ലാതാക്കാനുള്ള എൻ ആർ സിയുടെ മറ്റൊരു ചട്ടക്കൂട് ഒരു എൻ ആർ സിയുടെ വേറെ ഒരു വ്യാജ പതിപ്പാണോ എസ് ഐ ആറ് എന്നിവരെ ഇപ്പോഴത്തെ ഒരു ഭരണ സാഹചര്യത്തിൽ നമ്മളൊക്കെ സംശയിക്കേണ്ടിയിരിക്കുക അപ്പൊ അതുകൊണ്ട് ഈ പ്രബുദ്ധത നമ്മൾ വേറെ എടുക്കും പണയം വെക്കരുത് അത് അതെടുത്ത് അതിന്റെ കൂടെ തന്നെ ജീവിക്കണം എന്നാണ് നമുക്കൊക്കെ ഇവിടെ ബോധവൽക്കരിക്കാനുണ്ട് ഈ പ്രബുദ്ധത നഷ്ടപ്പെട്ടാൽ നമ്മളെ ചെറിയൊരു ഒരു സ്ലിപ്പായിരിക്കും ഭാവിയിൽ നമ്മളെ കുടുംബം അടക്കം അനുഭവിക്കുക ഇപ്പൊ നമ്മളെ നമ്മളെ പേര് നിർബന്ധമായിട്ട് നമ്മൾ ചേർക്കണം ഇനി നമ്മൾ അടുത്ത ജനറേഷൻ നമ്മളെ മക്കളൊക്കെ രാജ്യത്തെ മുതിർന്ന പൗരന്മാരാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പള്ളിപ്പാട്ട് പള്ളിക്കാട്ടിൽ പോയി കിടക്കേ കാരം പക്ഷേ നമ്മളെ പേര് എസ് ഐ ആറിൽ ഉണ്ടോ എന്നുള്ളതായിരിക്കും ും നമ്മുടെ മക്കൾ രാജ്യത്തിന്റെ പൗരനാണോ പൗരയാണോ എന്ന് തീരുമാനിക്കാനുള്ള അന്നത്തെ ഗവൺമെന്റിന്റെ അധികാരം അപ്പൊ നമ്മൾ ഈ അശ്രദ്ധ കൊണ്ട് ആ ലിസ്റ്റില് നമ്മുടെ പേര് വരാതെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാലേ അതിന്റെ എല്ലാവിധ പാപത്തിന്റെ ശമ്പളവും വാങ്ങേണ്ടി വരിക നമ്മുടെ ഒന്നും അറിയാത്ത പാവപ്പെട്ട മക്കളെ അപ്പൊ ആ മക്കളുടെ ഭാവി ഈ രാജ്യത്തെ അഭിമാന പുരസരം സുരക്ഷിതമാക്കുന്നതിന്റെ ഒരു ദൗത്യത്തെ ഒരു സ്റ്റെപ്പ് കൂടിയാണ് നമ്മൾ എസ് ഐ ആറിന്റെ കാര്യത്തിൽ ഗൗരവതരമായ നമ്മുടെ ഇടപെടൽ നടത്തുക എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ടവരി ഞാൻ അതുകൂടി ഇവിടെ സൂചിപ്പിക്കാൻ സഗൗരവം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കാൻ ഇപ്പോ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ ഇന്ത്യ രാജ്യത്തെ രാഹുൽ ഗാന്ധി വലിയൊരു മാരത്ത നോട്ടം നടത്തിയിട്ടാണ് ഓരോ പ്രദേശങ്ങളിലും ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയത് അല്ലേ ഇപ്പൊ ഡാറ്റ ജേർണലിസം എന്താണ് എന്ന് ഇന്ത്യ രാജ്യത്ത് പഠിപ്പിച്ചത് ഒരു ജേർണലിസ്റ്റ് അല്ലല്ലോ ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഡാറ്റ ജേർണലിസം എന്തിനായിരുന്നു അദ്ദേഹം ഡൽഹിയിൽ ഇന്ത്യ കണ്ട എല്ലാവിധ മാധ്യമ തമ്പുരാക്കന്മാരെയും വമ്പൻ സ്രാവുകളെയും വലിയൊരു ഹാളിലേക്ക് വിളിച്ചുകൂട്ടി ഡാറ്റ വെച്ചിട്ട് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുക്കൽ സംഭവിച്ച വല്യ അപാകതകളെ അദ്ദേഹം സവിസ്തരം സോളിഡ് എവിടെ കൂടെ ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ അദ്ദേഹം അവതരിപ്പിച്ചത് എന്തിനായിരുന്നു മാധ്യമ പ്രവർത്തകർ ഞെട്ടിയില്ലേ കാരണം നമ്മൾ സാധാരണ പറയാറുണ്ട് അത്രയും ഡിറ്റക്റ്റീവ് മോഡില് ഏത് സെൻസിറ്റീവായ ന്യൂസുകളെയും ശരിക്ക് ട്രൈസ് ചെയ്യുന്ന ആൾക്കാരാണ് മാധ്യമ പട മീഡിയ പിന്നെ ആളുകളൊക്കെ ഈ മീഡിയയുടെ ആളുകളടക്കം ഞെട്ടി ധരിച്ചുപോയി കാരണം ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുക്കൽ നിന്ന് സംഭവിച്ചോ ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല ആരും പറഞ്ഞു പറഞ്ഞൊടുക്കുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അതാണ് ഡാറ്റ വെച്ചിട്ട് അദ്ദേഹം കൊടുക്കും ആറ് മാസം അദ്ദേഹം ഒരു ടീമിനെ വെച്ചിട്ട് ആ ടീമിനെ കൊണ്ടത് അനലൈസ് ചെയ്യിപ്പിച്ചു അതിൽ നിന്ന് പുറത്തു വന്ന സത്യങ്ങളുടെ ഞെട്ടലിൽ നിന്ന് ഇന്ത്യയിലെ മതേതര ബോധമുള്ള ഒരു മതക്കാരനും ഇപ്പോഴും മുക്തനായിട്ടില്ല ഇപ്പോഴും മോചിതരായിട്ടില്ല എന്റെ അത്രയും ഭീകരാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ കൂടെ കൂടി അവർക്ക് ഒത്താശ ചെയ്യുന്ന അവർക്ക് കൊടപിടിച്ചു കൊടുക്കുന്ന അവരുടെ വാലാട്ടികളായി അവരുടെ ചെരുപ്പ് നക്കികളായി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെ നമ്പിയിട്ട് നമ്മളെ എസ് അതൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെ ഇവിടെ നടക്കും അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അവരൊക്കെ അത് മുറ പോലെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഈ ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് ശരിക്ക് മുടിനാരി അജണ്ട ബീഹാറിൽ നടപ്പാക്കി ലക്ഷം അല്ലെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന എന്ന് അവർക്ക് പറ്റാത്ത അറുപത്തി എട്ട് ലക്ഷം വോട്ടർമാരെ എസ് ഐ ആറിൽ വെട്ടിമാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കഴിഞ്ഞ കാലത്ത് ബീഹാറിൽ സാധ്യമായിട്ടുണ്ട് ബീഹാർ പോലെയല്ല കേരളം അത് ശരിയാ പക്ഷെ എന്നാൽ പോലും നമ്മൾ സാക്ഷരതയുള്ള ആൾക്കാരാണ് നമ്മൾ പ്രബുദ്ധതയുള്ള ആൾക്കാരാണ് ഇതിൽ ഗൗരവമായിട്ട് എന്ന് പറഞ്ഞാല് ഈ എസ് ഐ ആറിന്റെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളെ വീട്ടിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് വരല് നമ്മൾ പരിചയമുള്ള ആൾക്കാരൊന്നും ആവൂല ചിലപ്പോൾ അപ്പൊ അവര് വന്നിട്ട് ഈ കാര്യം ചോദിക്കുമ്പോ ഇവിടെ ആളില്ല ഇവിടെ അങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ പിന്നെ എന്ന് പറഞ്ഞ ഒരു അഴകുഴമ്പൻ വർത്തമാനം നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല ഇങ്ങനൊരു വിഷയ വിഷയം രാജ്യത്ത് നടക്കാൻ പോകേണ്ടത് കേരളത്തിലെ എസ് ഐ ആർ വോട്ടർ പട്ടിക പുനഃപ്രസിദ്ധീകരിക്കുന്ന സമയം ഈ പറഞ്ഞ ഡേറ്റുകൾക്ക് ഉള്ളിലാണ് എന്ന കൃത്യമായ ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടായാലേ നാളെ നമ്മൾ ആരാന്റെ ഊരയിൽ കൂര കെട്ടേണ്ടി വരാതെ രാജ്യത്തെ അഭയാർത്ഥികളാകേണ്ടി വരാതെ നമ്മുടെ കുട്ടികൾക്ക് അഭിമാനകരമായ അസ്തിത്വത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ അപ്പൊ അതിനുള്ള ദീർഘവീക്ഷണം ഇന്ന് നമ്മളെടുത്ത് നടക്കണം നമ്മളായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് നമ്മളുമായി ബന്ധപ്പെട്ട കൗൺസിലർമാരോട് നിരന്തരം ഈ കാര്യങ്ങൾ തിരക്കണം അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പഞ്ചായത്തോ നമ്മുടെ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകേന്ദ്രങ്ങളിലുള്ള ഏതെങ്കിലും നമ്മളായിട്ട് അടുപ്പുള്ള ഈ ഉമ്മത്തിനോട് പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും ഒരു നിഷ്കളങ്ക പ്രവർത്തകനോ നമ്മുടെ ഒരു മീറ്റിംഗിനോ ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ വിളിക്കുമ്പോ ഒഴിവ് കഴിവ് പറഞ്ഞ് അവിടെ നിന്ന് സ്കിപ്പ് ആവാതെ നമ്മൾ എത്രയും പെട്ടെന്ന് അത്തരം കാര്യങ്ങളോടുള്ള നമ്മുടെ ആഭിമുഖ്യം പ്രകടിപ്പിക്കണം എന്ന് ദീനുൽ ഇസ്ലാമി പേരിൽ ഈ പരിശുദ്ധമായ പള്ളി മിഹറാബിൽ വെച്ചിട്ട് തന്നെ എന്റെ സത്യവിശ്വാസികളായ മെഹിബിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടും നമ്മള് ഇങ്ങനെ മസ്തിഷ്കമായിട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ് നമുക്കിടയിൽ കുറെ അവാന്തരതകള് കുറെ പ്രശ്നങ്ങള് നമ്മുടെ പ്രശ്നങ്ങള് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നമ്മൾ തന്നെ വഷളാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തില് അതിൽ നിന്നൊക്കെ ഒന്ന് ലെഫ്റ്റ് അടിച്ച് ഇനിയിപ്പോ എനിക്ക് അതിനുള്ള സമയമൊന്നും അല്ല ഞാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്റെ ഉമ്മത്തിൽ തന്നെ എന്നോട് അടുത്തവരെ എന്റെ ശത്രു ി മാറ്റേണ്ട സമയല്ല എന്റെ ഉമ്മത്തിൽ തന്നെ എന്നോട് ഏതൊക്കെയോ അർത്ഥത്തിൽ ദൂരയായി പോയവരെ ഞാൻ എന്നിലേക്ക് എന്റെ ആശയം കൊണ്ടും എന്റെ പ്രതീക്ഷകളെ കൊണ്ടും എന്റെ പ്രബുദ്ധത കൊണ്ടും ഞാൻ എന്നിലേക്ക് അടുപ്പിക്കേണ്ട സമയമാണ് എന്നൊരു ബോധം നമുക്കുണ്ടാവണം നമ്മുടെ സഹോദര മതസ്ഥരായ ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട് അല്ലെ അവരുടെ ഒരു മനോഹരമായ ചിന്ത വൈഭവം കൊണ്ടാണ് നമ്മൾ ഇന്നും ഒരു അല്ലലും അലട്ടലും ഇല്ലാതെ ഈ കേരളത്തിൽ പച്ച പിടിച്ചു മുന്നോട്ട് പോകണം ഒരു ഒരു ർക്കില്ല വിഷയത്തിൽ അതില് നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഹൈന്ദവനെ ക്രൈസ്തവനെ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടെ നിർത്തണം നമ്മൾ ഒരു ബെയ്യായി പോകേണ്ട ആൾക്കാരാണ് ഇവിടെ ദീനുൽ ഇസ്ലാമിനെ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഒരു ഭരണഘടനയൊന്നും ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടന രാജ്യത്തെ എല്ലാ പൗരനും ഉള്ളതാണ് ആ ഭരണഘടനയിൽ തന്നെ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ രാജ്യത്തെ പൗരനാകണ്ടേ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെ ആദ്യപടിയായി നമ്മളെ മുമ്പിലുള്ള എസ് ഐആർ മാറാൻ പാടില്ല ില്ല എന്നാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നതിന്റെ ആകത്തുക അള്ളാഹു നമുക്കൊക്കെ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എല്ലാവരും ആ കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്ന് ഈ വയ്യവേളയിൽ ഓർമ്മപ്പെടുത്തുകയാണ്